തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രൻ കുറ്റക്കാരൻ. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. 2022 ഫെബ്രുവരിയിലാണ് കൊലപാതകം നടന്നത്. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, വിനീത വധക്കേസിൽ രാജേന്ദ്രൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുന്നത് എന്തൊക്കെ നിരീക്ഷണങ്ങളോടുകൂടിയാണ്?
sujaya, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതി വിനീത കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി പ്രസ്താവം നടത്തിയത്. പ്രതിയായിട്ടുള്ള കന്യാകുമാരി സ്വദേശി കുറ്റക്കാരനാണ്, രാജേന്ദ്രൻ കുറ്റക്കാരനാണ് എന്നുള്ളത് തന്നെയാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കേസ് ഈ മാസം 21-ന് വീണ്ടും പരിഗണിക്കും. കന്യാകുമാരി ജില്ലാ കളക്ടറോട് വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് ഇയാളെക്കുറിച്ച് സമർപ്പിക്കുവാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 7 റിപ്പോർട്ടുകളാണ് ഇയാൾക്കെതിരെ സമർപ്പിക്കുക അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടി സമർപ്പിക്കുവാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടുകൾ ഏതാണ് എന്നുള്ളത് കൃത്യമായി തന്നെ അല്പസമയത്തിനകം തന്നെ നൽകാൻ വേണ്ടി കഴിയും. എന്തായാലും നാടിനെ നടുക്കിയ സംഭവമായിരുന്നു 2022 ഈ അലങ്കാര ചെടിക്കടയിലെ വിൽപ്പനക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിലാളിയായിട്ടുള്ള വിനീതയെ സ്വർണ്ണമാല കവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിയായിട്ടുള്ള രാജേന്ദ്രൻ കൊത്തി കൊലപ്പെടുത്തിയത്. കഴുത്തിൽ മാരകമായിട്ടുള്ള മുറിവേറ്റ് ഏൽപ്പിച്ചാണ് കൊലപാതകം നടത്തിയത്. പേരൂർക്കടയിലെ തന്നെ ഒരു ഹോട്ടലിൽ ജീവനക്കാരായി നിന്നുകൊണ്ടാണ് കൊടും കുറ്റവാളിയായിട്ടുള്ള രാജേന്ദ്രൻ ഇത്തരത്തിലുള്ളൊരു കൃത്യം നിർവഹിച്ചതെന്നുള്ളതാണ്. പോലീസ് വലിയ രീതിയിൽ പണിപ്പെട്ടു ഇയാളെ പിടികൂടുന്നതിന്. അതിനുശേഷം കന്യാകുമാരിയിൽ കൊണ്ടുപോയി തെളിവുൾപ്പെടെ എടുക്കുന്നു. കാരണം കന്യാകുമാരിയിൽ ഉൾപ്പെടെ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും ഭാര്യയെയും അതുപോലെ തന്നെ മകളെയും കൊലപ്പെടുത്തിയ കേസിലും ഈ രാജേന്ദ്രൻ പ്രതിയായിരുന്നു. അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് അവിടെയും നടത്തിയത്. അവിടെ നിന്നുള്ള ഫോറൻസിക് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഈ തിരുവനന്തപുരത്തെ 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ എത്തിച്ച് വിശദീകരിക്കുന്ന അല്ലെങ്കിൽ ഈ കോടതിയുടെ ഭാഗമായി കേസുമായി ബന്ധപ്പെട്ട് വാദത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ ഒരു കൊലപാതകം തിരുവനന്തപുരത്തിൽ തന്നെ നടുക്കിയ വലിയൊരു കൊലപാതകമായിരുന്നു ഈ വിനീത കൊലപാതക കേസ്. ഇതിലിപ്പോൾ വിധി വന്നിരിക്കുന്നു. കുറ്റക്കാരനാണ് പ്രതി എന്നുള്ളതാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്.
പ്രതി രാജേന്ദ്രൻ എന്ന തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയുടെ വിവരങ്ങളാണ് റിനു ശ്രീധർ പങ്കുവച്ചത്.
ശിക്ഷാവിധി പിന്നീടായിരിക്കും.